നമസ്കാരം. മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് കലൂർ സ്റ്റേഡിയം നവീകരിച്ച സംഭവത്തിൽ കായിക മന്ത്രിക്കും GCDAക്കുമെതിരെ ആരോപണം കടുപ്പിക്കാൻ കോൺഗ്രസ്. വിഷയത്തിൽ GCDAക്കെതിരെ ആരോപണങ്ങളുമായി ഹൈബി ഈഡൻ MP രംഗത്ത് വന്നു. മെസ്സിയുടെ പേര് പറഞ്ഞ് കലൂർ സ്റ്റേഡിയം നവീകരിക്കുന്നത് കൃത്യമായ കരാറിന്റെ അടിസ്ഥാനത്തിലാണോ എന്നാണ് എറണാകുളം MP ഉന്നയിക്കുന്ന ചോദ്യം. കലൂർ സ്റ്റേഡിയം നവീകരിക്കുന്നതിന് എതിരല്ല, എന്നാൽ അതിൽ സുതാര്യത വേണമെന്ന് ഹൈബി ആവശ്യപ്പെട്ടു. സ്റ്റേഡിയം നവീകരണത്തിനായി ലീഗലായ പണമാണോ ഇറക്കിയിരിക്കുന്നതെന്ന ചോദ്യമാണ് ഹൈബി ഉയർത്തിയത്. സ്പോൺസർക്കായി പണമിറക്കിയത് ചിട്ടി മുതലാളിയാണെന്ന് ഹൈബി ആരോപിച്ചു. സ്റ്റേഡിയം വിട്ടു നൽകിയതിന്റെ മാനദണ്ഡം എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. കായിക മന്ത്രിക്കെതിരെയും ഹൈബി ആരോപണം ഉന്നയിച്ചു. വി അബ്ദുറഹ്മാനെ കായിക താൽപര്യങ്ങളെക്കാൾ നയിക്കുന്നത് കച്ചവട താൽപര്യങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സ്റ്റേഡിയം നവീകരണത്തിൽ സംശയങ്ങൾ ശക്തമാകുകയാണ്. 70 കോടി മുതൽ മുടക്കുന്നത് പബ്ലിസിറ്റി മാത്രമാണെന്ന് GCDAയുടെ കരാർ ജോലികൾ ഏറ്റെടുത്ത് നടത്തിയിരുന്നവർ പറയുന്നു. എന്തൊക്കെ നടക്കുന്നുവെന്ന് ആർക്കും ബോധ്യമില്ല. GCDAക്ക് എഞ്ചിനീയറിംഗ്, പ്ലാനിംഗ് വിഭാഗങ്ങളുണ്ട്. SKFന് മേൽനോട്ട ചുമതലയും. ടെൻഡർ പോലുമില്ലാതെ മറ്റൊരു കമ്പനി അറ്റകുറ്റപ്പണികൾ നടത്തുന്നു. ചെലവഴിക്കുന്ന തുകയും എസ്റ്റിമേറ്റ് വിവരങ്ങളും പുറത്തുവിടണമെന്നാണ് കരാറുകാരുടെ ആവശ്യം. അന്താരാഷ്ട്ര മത്സരം നടക്കാത്ത സാഹചര്യത്തിൽ നിർമ്മാണ പ്രവൃത്തി നിർത്തിവെക്കണമെന്ന് AIYF ആവശ്യപ്പെട്ടിരുന്നു. സ്വകാര്യ വ്യക്തിയുമായിട്ടുള്ള കരാറിനെക്കുറിച്ച് GCDAയും സർക്കാരും പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തണം. സുതാര്യത ഉറപ്പാക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണെന്നും ASF Ernakulam ജില്ലാ സെക്രട്ടറി KR Ranish പറഞ്ഞു. അതേസമയം കലൂർ സ്റ്റേഡിയം സ്വകാര്യവൽക്കരിക്കുന്നു എന്നത് തെറ്റായ പ്രചാരണമാണെന്ന് CPM Ernakulam ജില്ലാ സെക്രട്ടറി S Satheesh പറഞ്ഞു. GCDAക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല. ഇന്നലെ സ്റ്റേഡിയം നശിപ്പിക്കാൻ സംഘടിതമായ ശ്രമമുണ്ടായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ സ്റ്റേഡിയം നവീകരണത്തിലൊന്നും മറയ്ക്കാനില്ലെന്ന് GCDA chairman K Chandran Pillai പറഞ്ഞു. സ്പോൺസറുമായി GCDAക്ക് കരാറില്ല. സ്പോർട്സ് കേരള ഫൗണ്ടേഷനുമായിട്ടാണ് കരാർ. GCDAയുടെ മേൽനോട്ടമുണ്ട്. കേരള സർക്കാർ സ്ഥാപനത്തിനാണ് GCDA stadium കൈമാറിയത്. മുടക്കം മുതൽ 70 കോടിയെന്ന് ആരാണ് പറഞ്ഞതെന്ന് അദ്ദേഹം ചോദിച്ചു. സ്പോൺസർ പറഞ്ഞത് അറിയില്ല. ചുറ്റുമതിൽ നിർമ്മിക്കാനാണ് മരം മുറിച്ചത്. എല്ലാ അനുമതിയും തേടിയാണ് മരം മുറി നടന്നത്. വിഷയത്തെ രാഷ്ട്രീയമായി നേരിടാനാണ് CPM ഒരുങ്ങുന്നത്. കോൺഗ്രസിന് മുതലെടുപ്പിന് അവസരം ഒരുക്കരുതെന്നാണ് CPM party fraction തീരുമാനം. വിഷയത്തിൽ ഭിന്ന അഭിപ്രായം പാടില്ലെന്നും തീരുമാനമെടുത്തു. GCDA executive committee ചേരുന്നതിന് മുൻപാണ് പാർട്ടി ജില്ലാ നേതൃത്വം CPM അംഗങ്ങളുടെ യോഗം വിളിച്ചത്. സ്റ്റേഡിയം കൈമാറ്റത്തിൽ GCDAക്ക് തെറ്റുപറ്റിയിട്ടില്ലെന്ന് K Chandran Pillai party ഫ്രാക്ഷനിൽ വ്യക്തമാക്കി. ചട്ടങ്ങളെല്ലാം പാലിച്ചാണ് സ്റ്റേഡിയം കൈമാറിയതെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. കോൺഗ്രസിന്റെ രാഷ്ട്രീയ മുതലെടുപ്പിനെ പ്രതിരോധിക്കാനാണ് CPM ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. അതേസമയം GCDAക്കെതിരെ പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കുകയാണ്. രാവിലെ BDJSും യുവമോർച്ചയും പ്രതിഷേധ മാർച്ച് നടത്തി. ഉച്ചയ്ക്ക് ശേഷം GCDAക്ക് മുൻപിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ഫുട്ബോൾ കളിയും തീരുമാനിച്ചിട്ടുണ്ട്. നവീകരണത്തിനായി ചുറ്റുമുള്ള മരങ്ങൾ മുറിച്ചത് എന്തിനെന്ന ചോദ്യമാണ് ഉയർന്നത്. സ്റ്റേഡിയം പരിസരത്തേക്ക് സ്ഥിരമായി വ്യായാമത്തിനടക്കം എത്തുന്നവരാണ് മരമുറിക്കെതിരെ രംഗത്തെത്തിയത്. അനുവദിച്ചതിൽ കൂടുതൽ മരങ്ങൾ മുറിച്ചിട്ടുണ്ടെങ്കിൽ പരിശോധിക്കാമെന്നാണ് GCDAയുടെ നിലപാട്. ബാനർജി റോഡിൽ നിന്നും സ്റ്റേഡിയത്തിലേക്കുള്ള നാലുവരി പാതയുടെ ഇരുവശത്തും നിരവധി മരങ്ങളുണ്ട്. ഈ മരങ്ങൾ ചുറ്റും കൃത്യമായി തറകെട്ടി സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റേഡിയത്തിന് ചുറ്റും നടക്കാനിറങ്ങുന്ന ആളുകൾ വിശ്രമിച്ചിരുന്നതും ഈ മരങ്ങൾക്ക് താഴെയാണ്.
നവീകരണത്തിന്റെ പേരിൽ ഇവയുടെ കൊമ്പുകൾ വ്യാപകമായി വെട്ടി. പല മരങ്ങളുടെയും പകുതിയിലേറെ വെട്ടിക്കളഞ്ഞു. പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ നിന്നിരുന്ന ചെറിയ മരങ്ങൾ കാണാനേയില്ല. സ്റ്റേഡിയത്തിന്റെ പ്രധാന കവാടത്തിന് മുന്നിലെ ഞാവലടക്കമുള്ള വലിയ മരങ്ങൾ പൂർണ്ണമായും പിഴുതെറിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എന്തിനെന്ന ചോദ്യമാണ് ആളുകൾ ഉയർത്തുന്നത്. മരം മുറിക്കാൻ GCDA അനുമതി നൽകിയിട്ടുണ്ടെന്ന് സ്പോൺസർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിൽ GCDAയുടെ ചോദ്യങ്ങളുമായി hibi eden ഇന്നലെയും രംഗത്ത് വന്നിരുന്നു. സ്പോൺസർ കമ്പനിയുമായിട്ടുള്ള കരാറിന് പകർപ്പടക്കം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള 8 ചോദ്യങ്ങൾ ഉയർത്തിയാണ് ഹൈബിയുടെ കത്ത്. നേരത്തെ UDFിലും പലരും ഇക്കാര്യത്തിൽ സംശയമുയർത്തി രംഗത്ത് വന്നിരുന്നു. മെസ്സിപ്പട നവംബറിലെത്തില്ലെന്ന് ഉറപ്പായെങ്കിലും സ്റ്റേഡിയത്തിന്റെയും പരിസരത്തിന്റെയും നവീകരണ പ്രവൃത്തി തുടരുന്നുമുണ്ട്. ഈ നവീകരണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് സ്പോൺസറുടെ പങ്കെന്താണ്? നവീകരണവും അർജന്റീനൻ ടീമിന്റെ ആതിഥേയത്വം സംബന്ധിച്ച് എന്ത് കരാറാണ് സ്പോൺസറുമായിട്ടുള്ളത്? മത്സരമില്ലാത്ത സാഹചര്യത്തിൽ സ്പോൺസർക്ക് സ്റ്റേഡിയത്തിൽ അവകാശമുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചാണ് കത്ത്. Sports Kerala Foundation, Kerala Football Association എന്നിവയ്ക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ അതും വ്യക്തമാക്കണമെന്നും ഹൈബി ആവശ്യപ്പെട്ടിരുന്നു.